അപ്പോൾ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് നമ്മൾ എരുമേലിയിൽ നിന്ന് യാത്ര തുടങ്ങാനായിട്ട് പോവാണ്. കാനനപാതയിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. റെഡിയായി ഞങ്ങളിവിടെ വിരിവെച്ച് കടന്ന് ഇനി അയ്യപ്പന്മാരാണ്. ഒരു മാളികപ്പുറമുണ്ട്, ഒരു കട്ടിസ്വാമിയുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കെട്ടെടുക്കാം. വാ
ഇത് വേറെ കൈകൊള്ളു.
വാ നിത്യ വാ.
എടുക്കുന്നില്ല അത്.
അതെടുക്കാം,
എന്റെ നോർക്ക് വന്നിട്ടുണ്ട്.
അത് കേട്ടോ. ഓക്കെ, ടോർച്ച് വിടരുത്.
ഓക്കെ, വേണ്ട.
ഇതൊക്കെ ഇപ്പൊ അഴിക്കും, നമ്മൾ പേടിക്കണ്ട. ഓക്കെ,
എത്തിയില്ല ഞാൻ.
നമ്മളിതാ ചെക്ക് പോസ്റ്റ് സ്റ്റാർട്ടായി. ഇവിടെ രാത്രിയിൽ ബ്ലോക്ക് ചെയ്തിടും. രാവിലെ കോയിക്കക്കാവെന്നാണ് സ്ഥലത്തിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ പേര്. രാവിലെ ഇവിടുന്ന് പോകാൻ പറ്റത്തുള്ളൂ.
പോയി.
നമുക്കിതാണ് കാനനപാത സ്റ്റാർട്ട് ചെയ്യുവാണ് ഇവിടെ. ഇതാ ചെക്ക് പോസ്റ്റ് രാത്രി ക്ലോസ് ആണ്. ഇതിപ്പോൾ ഓപ്പൺ ചെയ്ത് നമ്മളത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇതിവിടെ ദൂരം എഴുതിയിട്ടുണ്ട്.
ഇരുമുടിക്കെട്ട്.
കാളകെട്ടി 6 കിലോമീറ്റർ, അഴുതക്കടവ് 7 കിലോമീറ്റർ, കല്ലിടാങ്കുന്ന് 9, മുക്കുഴി 11, പുതുശ്ശേരി 17, കരിമല 21, വലിയാനവട്ടം 24, ചെറിയാനവട്ടം 25, പമ്പ 25.5, സന്നിധാനം 30 കിലോമീറ്റർ. നമുക്ക് ഇവിടുന്ന് സന്നിധാനത്തിലേക്ക് 30 കിലോമീറ്ററാണ് കറക്റ്റ് കാണിച്ചിരിക്കുന്നത്. പക്ഷെ ഇതായിരിക്കുകയല്ല, നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് 30 ഇരട്ടിയായിട്ടൊക്കെ തോന്നും. തീർച്ചയായും പേടിക്കണ്ട കേട്ടോ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
എന്റെ തലയിലെ സാധനം നൂരി തരും.
ഇതിനകത്ത് നമുക്ക് താമസിക്കേണ്ടത് മുക്കുഴിയിലാണ്. ഇതിൽ 11 കിലോമീറ്റർ ചെന്നിട്ടുള്ള മുക്കുഴിയിലാണ് നമ്മളിന്ന് സ്റ്റേ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ യാത്ര ചെയ്യുക. നമ്മുടെ കാനന യാത്ര സ്റ്റാർട്ടായി. ഇവിടുന്ന് നമ്മൾ തുടങ്ങി. അതാണ് കാടിൻ്റെ ആരംഭം.
അയ്യോ അച്ഛാ, എനിക്ക് വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യും, ഞാൻ വരുവാ.
നീ ഒന്ന് ആദ്യം പോക്കോ, ഫ്രണ്ടിൽ നടന്നു സ്വാമിയെ വിളിച്ച് പോക്കോ.
എന്റെ കാലം കേറി നിന്ന് എന്തൊക്കെയോ.
അതാടി ഈ കല്ലും മുള്ളും കാലിക്ക് മത്തേന്ന് പറയുന്നത്, കേട്ടില്ലേ?
എന്ന് വെച്ചാ എന്താ?
ഈ കല്ലും മുള്ളും എല്ലാം കാലേ കൊള്ളും, എന്നിട്ടാ നമ്മളെ മലയ്ക്ക് പോകുന്നത്. അതിനാടി ഏ
ഒന്നുമില്ല. ഞാൻ നല്ല സുഖം.
പോട്ടെ,
വയ്യേ
വയ്യേ.
അച്ഛാ, കാല് വേദന എടുക്കുന്നു.
അതിപ്പോ മാറോടി.
അത് ഞാൻ ഇത് ചുമന്നോണ്ട്.
അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തെ വേദന, അത് പയ്യെ പയ്യെ ശീലമാവും. കാല് വേദന എടുത്ത് മരയ്ക്കും. പിന്നെ നമ്മളൊന്നും അറിയത്തില്ല. നീ നടക്കടി, അതൊന്നും വിഷയമില്ല. നമുക്ക് ശരണം വിളിച്ചാൽ മതി.
ഞാൻ ശരണം വിളിക്കും. അച്ഛാ എടുത്തോ.
അച്ഛ എടുത്തതല്ലേ ദാവി അയ്യപ്പ. അത് നടക്കട്ടെ നടക്കട്ടെ.
അച്ഛാ ഒന്ന് കേറി ഇരിക്കാമോ?
ഓ ഇരിക്കാൻ പറ്റത്തില്ല, നടക്കടി,
ഇരുന്നാ തീർന്നു.
നടക്ക് നടക്ക്, വാ വാ വാ. ഒന്നും ആയിട്ടില്ല. കത്തിട്ട് കൈ വീശി നടക്ക്.
അവിടെ നോക്കിട്ട്.
പരമാനന്ദത്തെ ഉള്ളിൽ നിറയും പരമാനന്ദത്തെ.
പോട്ടെ പോട്ടെ.
ഞങ്ങളിപ്പോൾ ഏകദേശം 3 കിലോമീറ്ററോളം നടന്നു. 3 കിലോമീറ്റർ നടന്നു. ഇനിയൊരു 3 കിലോമീറ്റർ ഉണ്ട് നമുക്ക് കാളകെട്ടി അമ്പലത്തിലേക്ക് ചെല്ലാനായിട്ട്. അവിടെ ചെന്നിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. അതുപോലെ ഈ റോഡൊക്കെ പഴയ, ഞാനൊരു 2008-9 ഞാൻ തോന്നുന്നു അവസാനമായിട്ട് വന്നു. പോണ 10 അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുവഴി നടന്നു വന്നിട്ടില്ല. ആ അവസ്ഥയെല്ലാം മാറി. പണ്ടൊക്കെ ഇതുവഴി നടപ്പാത മാത്രമായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി നല്ല വീതിയുള്ള റോഡ് പോലായി. വണ്ടികളൊക്കെ വരുന്നുണ്ട്. റോഡെല്ലാം കാടിൻ്റെ രീതിയെല്ലാം മാറി. പണ്ടൊക്കെ ഇവിടം തന്നെ ഭയങ്കര ഭീകരമായ കാടുകളായിരുന്നു ഈ സ്ഥലമൊക്കെ. അപ്പോൾ അതൊക്കെ മാറി. അതുപോലെ ഇപ്പം നമ്മളെ കണ്ട ചെറിയ അമ്പലം പോലെയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും അന്നില്ലായിരുന്നു. അന്ന് ചെറിയ കല്ലൊക്കെ വെച്ച് കത്തിക്കുന്ന സംവിധാനമായിരുന്നു. ഇപ്പം 4ഓ 5ഓ ശ്രീകോവിൽ പോലെയൊക്കെ അവിടെയായി. പൂജ കാര്യങ്ങളെ പാട്ട് എല്ലാം ആയി. മതി മതി നിത്യ, നടക്ക് നടക്ക്, പോട്ടെ പോട്ടെ.
ഇപ്പൊ എത്ര കിലോമീറ്റർ ആയി?
ഒന്നും ആയിട്ടില്ലടി.
അച്ഛൻ പറഞ്ഞില്ലേ അച്ഛാ ഒരു ആറുണ്ടെന്ന്.
ആറ്
വെള്ളം
വെള്ളമല്ലേ? വെള്ളം ഇനിയുണ്ടടി ഇഷ്ടംപോലെ വെള്ളം.
അല്ല, കുളിക്കാൻ പറ്റുന്നേ.
അതാണ് നമ്മൾ അഴുത.
എവിടെ?
നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അഴുത ചെന്ന് കുളിച്ചിട്ട് നമ്മൾ കല്ലെടുക്കും. കല്ലെടുത്തിട്ട് മല കയറി കല്ലിടാൻ കുന്നി കൊണ്ടിടും.
വഴുതയ്ക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇതൊക്കെ ഇനി തന്നെ ഒരു 3 കിലോമീറ്റർ.
പിന്നെ നമ്മളിപ്പോ എത്ര എണ്ണം കംപ്ലീറ്റ് ആക്കി?
നമ്മളിപ്പോൾ ഒരു 5 കിലോമീറ്റർ.
3 കിലോമീറ്റർ.
നമ്മളിപ്പോൾ കാളകെട്ടിയിലേക്ക് എത്താനായിട്ട് ഇനി 1 കിലോമീറ്ററോടെ ഉള്ളൂ. പക്ഷേ കാളകെട്ടി വരെയുള്ള റോഡ് കണ്ടോ, പഴയ അവസ്ഥയൊക്കെ മാറി. പണ്ടൊക്കെ ഇതുവഴി നടപ്പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ വേറെ കടകളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പം നമ്മൾ എരുമേലി നടക്കാൻ തുടങ്ങിയിടം തൊട്ട് ഇവിടെ വരെ സൈഡുകളിൽ മൊത്തം കടകളാണ്. അതുപോലെ വണ്ടി, നല്ല വീതിക്ക് റോഡാണ്. ഓട്ടോറിക്ഷ എല്ലാം ചവറ് പോലെ പോയിക്കൊണ്ടിരിക്കുക. ഈ ആളുകളുടെ സാധനങ്ങളെ കൊണ്ടിരുന്നല്ല, ആൾക്കാരെ കൊണ്ടിരുന്നല്ല, കടക്കാരുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എത്തിക്കാനായിട്ട്.
അതുപോലെ പണ്ടൊക്കെ നമ്മൾ നടന്നു വരുമ്പോഴേ ഈ റോഡ് മൊത്തം മണ്ണാണ്. കാട്ടിനകത്ത് മണ്ണിനകത്തോടെ നടക്കാൻ സുഖമായിരുന്നു. അപ്പോൾ അന്ന് ഇത്രയും ബുദ്ധിമുട്ടില്ല. ഇതിപ്പോൾ പറഞ്ഞാൽ ഇവരിപ്പോൾ മൊത്തം ഈ റോഡ് ഫുള്ള് മെറ്റിലടിച്ചേക്കുവാ. ഈ മെറ്റിലേ കൂടെ നടക്കുക പറഞ്ഞാൽ ഭയങ്കര പാടാണ്, കാല് തല്ലും. ഈ രീതിയിലാണ് നമുക്ക് ഫുള്ള് റോഡ് എരുമേലിയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ അതേ ബൈക്കൊക്കെ വന്ന് പോകുന്നുണ്ടോ, കാളകെട്ടി വരെ ബൈക്ക് വരെ വരും. ആ അവസ്ഥയിലായി കാടിൻ്റെ രീതിയെ. പൊക്കോടി.
ഏയ്
പോട്ടെ പോട്ടെ.
എന്തി അച്ഛാ?
അതുകൊണ്ട് ഏറുമാടം കണ്ടോ, ആളുകൾ മുകളിൽ കിടക്കുന്നു, മരത്തിൻ്റെ മുകളിൽ.
അതിന്റെ താഴെ ഇല്ല.
ഇവർ രാത്രി അതിനകത്ത് കയറി കിടക്കും, മൃഗങ്ങൾ വരാതിരിക്കും, ഓടാൻ വേണ്ടി, ഉപദ്രവിക്കാതിരിക്കാൻ. നമ്മളിതാ കാളകെട്ടി സരസ്വതി അമ്പലത്തിലേക്ക് എത്തി. ഇതാണ് കാളകെട്ടി. 6 കിലോമീറ്റർ ഇപ്പോൾ പിന്നിട്ടിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് 6 കിലോമീറ്റർ ആയി കേട്ടോ. കാളകെട്ടി എത്തി. പോയി വെള്ളച്ചാട്ടം അത് വേറെ, അത് ഇവിടുന്ന് പോകണടി.
ഇതാ ഇവിടെ ആയിരുന്നു ഈ ഓട്ടോ കിടക്കുന്നില്ലേ, ഈ ഭാഗത്ത് ഓട്ടോയുടെ പുറകിലായിട്ടായിരുന്നു കാളകെട്ടി ആഞ്ഞിലി. അയ്യപ്പൻ കാള കെട്ടിയെന്ന് പറഞ്ഞ ആഞ്ഞിലി അതാന്ന് തോന്നുന്നു മറിഞ്ഞ് കിടക്കുന്നത്.
ശരണം. അന്നദാനം ഇത് ഉച്ചയ്ക്ക് 10-11 മണിയോടുകൂടി അന്നദാന പ്രസാദം കൊടുത്തു തുടങ്ങുന്നതാണ്.
ചേട്ടാ, ഇവിടെ ആ കാളകെട്ടി ആഞ്ഞിലി മറിഞ്ഞു പോയോ?
ശരണം. എല്ലാ ദിവസവും അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി യന്ത്രകവചം നിലനിർത്തി വരുന്ന അന്നദാനം ശരണം.
ആ, ഇടിവെട്ടി പോയോ? ആണോ?
ഒരു ഭക്തൻ മറ്റൊരു ഭക്തന്റെ വിശപ്പടക്കുന്നതിന് വേണ്ടി കൊടുക്കുന്ന അന്നദാനം, അതും അന്നദാന പ്രഭുവിന്റെ അച്ഛനായ ശ്രീപരമേശ്വരൻ പാർവതി സമേതനായി കുടിയിരുന്നു കൊണ്ട് കലിയുഗ ഭരണം രസിക്കുവാൻ പോകുന്ന സ്വാമി ഭക്തന്മാർക്ക് ദർശനം നൽകി അനുഗ്രഹമേകുന്ന പുണ്യസ്ഥലമായ നാളെ അന്നദാന വഴിപാട് നടത്തിലേക്ക് താല്പര്യമുള്ള ഭക്തജനങ്ങൾ നിങ്ങളാൽ പണിയുള്ള സംഭാവന നൽകി അന്നദാന വഴിപാടിൽ പങ്കുചേരാവുന്നതാണ്.
ആണോ? ഓ, അതാ മുറിഞ്ഞു കിടക്കുന്നല്ലേ? ഓ, അവിടെയാണോ? ആ ഹാ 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 ആ, അത് ശരി. ഈ കാളകെട്ടി ആഞ്ഞിലി ഇടിവെട്ടി അത് കേടായിപ്പോയി. അങ്ങനെ അമ്പലത്തിൻ്റെ മുകളിലോട്ട് ചെരിഞ്ഞു വന്നെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ആഞ്ഞിലി ഇവിടെ വെട്ടിയെന്നാണ് പറഞ്ഞത്.
സാംസരണം.
ഞാൻ ആ ചുക്കുവെള്ളം വിൽക്കുന്ന ആടി വെച്ചോ പറഞ്ഞ അതാണ്ട് ആഞ്ഞിലി വെട്ടിയിട്ടേക്കുന്നു.
അന്നദാന പ്രഭുവിന് ഇഷ്ടദാന വഴിപാട് നാഥൻ പാർവതി സമേതനായി കുടികൊള്ളുന്ന പുണ്യയിടമായ കാളകെട്ടി സ്വാമി ശരണമയ്യപ്പ, ഹരിഹർസുതനെ ശരണമയ്യപ്പ, സാംശരണം.
ബാ,
എന്റെ കാലം പുഴു.
ശ്രീ പരമേശ്വരനും പാർവതി ദേവിയും വൈകുണ്ഠനാഥനും നാഗരാജനും യക്ഷിയമ്മയും ദുർഗാദേവിയും മറ്റു ദേവാദിദേവകളുമായി കുടിയിരുന്നു കൊണ്ട് കലിയുഗ ഭരതനെ രക്ഷിക്കുവാൻ പോകുന്ന സ്വാമി ഭക്തന്മാർക്ക് ദർശനം നൽകി അനുഗ്രഹമേകുന്ന
ഞാൻ തട്ടിയാ മതിയടി. കൈക്കൊന്ന് മതി മതി, വാ പോര്.
അച്ഛാ, എന്റെ കാലുണ്ട് അച്ഛാ.
പുണ്യസ്ഥലം കാളകെട്ടി സ്വാമി ശരണമയ്യപ്പ.
കാണിച്ച്
ഇവിടെ വെച്ച് കൊണ്ടുപോയി എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാ ദിവസവും
നിക്ക് നിക്ക് നിക്ക്, വാ കേറ്.
കണ്ട, ഞാൻ പേടിച്ചില്ല. കണ്ട,
ഇനി രക്തം കണ്ട് ഇനിയും വിഷയടി.
അന്നദാന വഴിപാടിൽ പങ്കുചേരാൻ താല്പര്യമുള്ള ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് പരിവശമുള്ള ഇൻഫർമേഷൻ ഓഫീസിൽ
ഞാൻ നോക്കുമ്പോ ഒരു കുഞ്ഞു സാധനം.
ആ,
എത്തിച്ചേർന്ന് പണമടയ്ക്ക് രസീത് വാങ്ങി അന്നദാന വഴിപാടിൽ പങ്കുചേരാവുന്നതാണ്.
ഞാൻ നേരത്തെ ആർക്കും കുഞ്ഞു ഇലയാണ്. എപ്പഴും രോഗം ഇലയാണ്.
സ്വാമി ശരണമയ്യപ്പ. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനെ ശരണമയ്യപ്പ.
സൺറൈസർ കഴിച്ചപ്പോ പോയല്ലോ.
ശരണം.
എവിടെ നിന്നു പ്രാർത്ഥിച്ചോ അങ്ങോട്ട്.
ശരണമയ്യപ്പ.
ഇങ്ങനെ തോർത്ത് അങ്ങനെ എടുത്തേക്കുന്നത്, അതൊരു തോളല്ലേ, കുളിക്കാൻ പോകും.
മഹാദേവ തൃപ്പാദ സമേതമായിട്ട് വഴിപാടാണ് വെടിവഴിപാട്.
ഇറങ്ങ്
വെടിവഴിപാടുകൾ അർപ്പിക്കേണ്ട ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് മുൻവശമുള്ള വെടിവഴിപാട് കൗണ്ടറിൽ വന്ന് പേരും നാളും നൽകി
അപ്പുറം എന്നിട്ടേ
9, 11,
വെടിവഴിപാടുകൾ അർപ്പിച്ച് ദേവാദിദേവന്മാരെ ഉണർത്തി അനുഗ്രഹീതരായ സന്നിധാനത്തിലേക്കുള്ള പദയാത്ര തുടങ്ങുക.
14.
രഞ്ജി ആദിത്യവാ, ചെരുപ്പെടുക്കണേ, ചെരുപ്പെടുത്തുണ്ട്.
സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ. ഇതാലേക്ക്
സദ്യയാ സദ്യ.
അന്നദാനമുണ്ട്. നമുക്ക് ഇവിടുന്ന് അവിടെ ഇങ്ങോട്ട് അത്രയ്ക്ക് ഒരു ഇതില്ലടാ.
ഇവിടെ സദ്യയാണ് ഇന്ന് കഴിക്കാൻ.
നോക്കി മരങ്ങൾ നോക്കി. നിത്യ കണ്ടോടി ആ മരത്തിൻ്റെ കിലയൊക്കെ കണ്ടോടി?
വഴിപാട് കൗണ്ടറിൽ വന്ന് പേരും നാളും നൽകി.
മഞ്ഞ കളറ്, മഞ്ഞ.
അവിടെ ഒഴിക്കത്തുള്ളൂ. ആ കടല ഒഴിച്ചു.
നിനക്ക് എന്നാ അടിയുണ്ട്?
വേണ്ട.
കിഴങ്ങെന്നാൽ കുറച്ച് കിഴങ്ങ് കഴിച്ചു.
വേണ്ട, മതിയേ.
അവിടെ തരത്തുള്ളൂ.
ഇവിടെ വേണ്ട.
ഇതാ ഇതാ അവിടെ.